Gramika ന്യൂസിലേക്ക് സ്വാഗതം. ഫ്രാൻസിലെ പാരീസിൽ ആരംഭിച്ച മുപ്പത്തിമൂന്നാമത് ഒളിമ്പിക്സിനെ വരവേൽക്കുന്നതിനായി ഈസ്റ്റ് വള്ള്യായി യു പി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ദീപശിഖ പ്രയാണം നടത്തി. ശനിയാഴ്ച രാവിലെ സ്കൂൾ അസംബ്ലിയിൽ പ്രധാന അധ്യാപിക എ കെ അമൃത ഒളിമ്പിക്സിനെ കുറിച്ച് കുട്ടികൾക്ക് വിശദീകരിച്ചു നൽകി. വിദ്യാഭ്യാസ മന്ത്രിയുടെ സന്ദേശമായ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് വിളംബര പ്രതിജ്ഞ അധ്യാപിക കെ റിനിഷ വിദ്യാർത്ഥികൾക്ക് ചൊല്ലിക്കൊടുത്തു. അതിനുശേഷമായിരുന്നു ദീപശിഖ പ്രയാണം.
കായിക ലഹരിയിൽ ആയിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ സംസ്ഥാന സ്കൂൾ കായികമേളയെ നാല് വർഷത്തിലൊരിക്കൽ ഒളിമ്പിക് ദാർഢ്യത്തെ അഭിനന്ദിക്കുന്നു. ഇരുപത്തിനാലായിരം കായിക താരങ്ങൾ പങ്കെടുക്കുന്ന ബൃഹത് മേളയാണിത്. ഇത്തവണ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് ജില്ലയിലാണ് സംഘടിപ്പിക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ കൗമാര താരങ്ങൾ പങ്കെടുക്കുന്ന ഈ മേള വൻ വിജയമാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഞാനും അണിചേരും.
ദീപശിഖ പ്രയാണത്തിന് അധ്യാപകരായ കെ ബി സജിത്, അഭിരാഗ് ശശീന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ഈ ദീപശിഖ പ്രയാണത്തിൽ പങ്കാളികളായി. സ്കൂൾ ഒളിമ്പിക്സ് നവംബർ നാല് മുതൽ പതിനൊന്ന് വരെ എറണാകുളം ജില്ലയിൽ നടക്കും. ഓരോ നാല് വർഷം കൂടുമ്പോഴും സംസ്ഥാന സ്കൂൾ കായികമേള ഒളിമ്പിക്സ് മാതൃകയിലാണ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒളിമ്പിക്സിനെ വരവേൽക്കുന്നതിനും അതിന്റെ പ്രാധാന്യം വിദ്യാർത്ഥികളെ അറിയിക്കുന്നതിന്റെയും ഭാഗമായാണ് സ്പെഷ്യൽ അസംബ്ലിയും ഒളിമ്പിക്സ് പ്രഖ്യാപന ദീപശിഖ തെളിയിക്കലും ഒളിമ്പിക്സ് സന്ദേശ വായനയും സ്കൂളിൽ നടത്തിയത്. Gramika news, Koothuparamba.